തിളങ്ങുന്ന വെള്ളക്കല്ലുകൾ പാകി പൂന്തോട്ടം എങ്ങനെ മനോഹരമാക്കാം? നിങ്ങളുടെ പൂന്തോട്ടം മനോഹരമാക്കാൻ വെളുത്ത തിളങ്ങുന്ന കല്ലുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത് പൂക്കളുടെ എണ്ണം കുറവായിരിക്കുമ്പോൾ. ഞങ്ങളുടെ ത്രികോണാകൃതിയിലുള്ള പൂന്തോട്ടത്തിന്റെ മധ്യഭാഗത്ത് തിളങ്ങുന്ന വെളുത്ത കല്ലുകൾ പാകിയിരിക്കുന്നു. പുൽത്തകിടി ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നു ഇത്. ചെടിച്ചട്ടികൾ ത്രികോണാകൃതിയിലുള്ള തോട്ടത്തിന്റെ വശങ്ങളിലേക്ക് പുനഃക്രമീകരിച്ചു. അതുവഴി ധാരാളം തിളങ്ങുന്ന വെള്ളക്കല്ലുകൾ മധ്യഭാഗത്ത് പാകാൻ കഴിഞ്ഞു. ഗാർഡൻ സ്ട്രിപ്പിലൂടെ ക്രമരഹിതമായി ക്രമീകരിച്ചിരുന്ന ചെടിച്ചട്ടികൾ തിളങ്ങുന്ന വെള്ളക്കല്ലുകൾക്ക് അപ്പുറത്ത് രണ്ട് നിരകളിലായി ക്രമീകരിച്ചിരിക്കുന്നു. ഇത് കാഴ്ചയിൽ നല്ല വ്യത്യാസം കാണിക്കുന്നു. ടെറക്കോട്ട നിറത്തിലുള്ള ചെടിച്ചട്ടികളും വെളുത്ത കല്ലുകളും നല്ല ഭംഗി നൽകുന്നു. ഈ വ്യൂ പൂന്തോട്ട സ്ട്രിപ്പിന്റെ ഒരു മൂലയാണ്. പിന്നിൽ ഒരു കൂട്ടം ഇക്സോറ പൂക്കൾ കാണാം. ഗാർഡൻ സ്ട്രിപ്പിന്റെ മുകൾ ഭാഗത്തെ ഒരു വ്യൂ കൂടി. യഥാർത്ഥത്തിൽ ഈ പൂന്തോട്ട സ്ട്രിപ്പ് ഒരു ചെറിയ കൃത്രിമ കുന്നിൻ മുകളിലാണ്. അത് പുൽത്തകിടിക്കായി നേരത്തെ സൃഷ്ടിച്ചതാണ്. ഇത് മുഴുവൻ പൂന്തോട്ട സ്ട്രിപ്പും പാൻ ചെയ്യുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ആണ്. ഞങ്ങളുടെ തോട്ടത്തിൽ വളരെക്കാലമായി ഉള്ള ഒരു ചെറിയ പന പോലെയുള്ള ചെടി കാണാം. ടീ സസ്യങ്ങളുടെ വ്യത്യസ്ത നിറങ്ങൾ കാണപ്പെടുന്നു. അവയിൽ ചിലത് ഹവായിയൻ ടീ സസ്യങ്ങൾ അഥവാ ഗുഡ് ലക്ക് സസ്യങ്ങൾ ആണ്. നിരവധി ഇക്സോറ സസ്യങ്ങൾ അവിടെയുണ്ട്. വൈവിധ്യമാർന്ന ഇലകളുള്ള ധാരാളം ചെടികൾ പൂന്തോട്ടത്തിന്റെ ഭംഗി കൂട്ടുന്നു. ഈയിടെ പ്രൂൺ ചെയ്ത ഒരു സെഡ്ജ് ചെടി വലത് അരികിൽ കാണാം. ഏറ്റവും പ്രധാനമായി മധ്യഭാഗത്തുള്ള ത്രികോണാകൃതിയിലുള്ള പ്രദേശം മനോഹരമായ തിളങ്ങുന്ന വെളുത്ത കല്ലുകളാൽ അലങ്കൃതമായിരിക്കുന്നു.